Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Angadipuram ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഈ കഴിഞ്ഞ കാലത്തിൽ ചെയ്ത എന്ത് പ്രവർത്തനങ്ങളാണെന്നുള്ളതെല്ലാം ജനങ്ങളാണ് വിലയിരുത്തുന്നതും ജനങ്ങളാണ് അവരെക്കുറിച്ച് വിലയിരുത്തി അവരെങ്ങനെയാണ് എന്നുള്ളത് സ്വീകരിക്കുന്നത്. പ്രതിപക്ഷം ഈ കഴിഞ്ഞ 4.5 വർഷമായിട്ട്, 4.5 വർഷം കഴിഞ്ഞു, ഭരണപക്ഷത്തിൻ്റേതായ പ്രവർത്തനങ്ങളിൽ ഒരുമിച്ചുണ്ടായിരുന്നു, മെമ്പർമാർ തന്നെ ഒരുമിച്ചുണ്ടായിരുന്നു. ബഡ് സ്കൂൾ നിർമ്മാണത്തിനൊക്കെ അവർ തന്നെ പറയുന്നുണ്ട്, പ്രതിപക്ഷ മെമ്പറായ അനിൽ പുലിപ്രയാണ് സ്ഥലം കണ്ടെത്തുന്നതിലൊക്കെ എഫേർട്ട് എടുത്തത്. ഇപ്പോൾ ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്. അതിന് മുന്നോടിയായിട്ടിപ്പോൾ ആരോപണ പ്രത്യാരോപണങ്ങളിലേക്ക് കടക്കുകയാണ് അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഭരണസമിതിയിൽ. ഇപ്പോൾ ഈ വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിലിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഒരു ആരോപണം ഉണ്ടായിരുന്നു, അദ്ദേഹം ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തിയതായിട്ട്. പക്ഷേ നമ്മളിവിടെ ഭരണപക്ഷത്തുള്ള എല്ലാവരുമായി ബന്ധപ്പെട്ടപ്പോൾ ഒരു കാര്യം അവർ പറയുകയുണ്ടായി, ഒരിക്കലും അങ്ങനെ ഒരു ഉദ്യോഗസ്ഥരോടും ഞങ്ങൾക്ക് വിവേചനത്തോട് ഇടപെട്ടിട്ടില്ല, ഇതിൻ്റെ പിന്നിൽ എന്താണെന്നുള്ള കാര്യം ഞങ്ങൾ നേരിട്ട് പറയാമെന്ന് പറഞ്ഞു. ഏതായാലും ഇവിടെ നേരത്തെ പഞ്ചായത്ത് മെമ്പറായിരുന്ന ഹാജറയുണ്ട്, അതുകൂടാണ്ട് വനിതാ ലീഗിൻ്റെ പ്രവർത്തകയുണ്ട്, ഷബീർ കറുമുക്കിലുണ്ട്. ഷബീർ കറുമുക്കിലിനെ കുറിച്ച് ആരോപണങ്ങളേ ഉള്ളൂ, ഇപ്പോഴും തീരാത്തത്ര ആരോപണം, ഗൾഫിലെ വ്യവസായം, ഇതെല്ലാം കൃത്യമായി താങ്കൾ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇപ്പോഴത്തെ ഈ ആരോപണത്തിൻ്റെ പിന്നിൽ എന്തായിരിക്കും?
ഇപ്പോഴത്തെ ആരോപണത്തിന് പിന്നിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ വ്യക്തിഹത്യ നടത്തുകയാണത്. വ്യക്തിപരമായിട്ടുള്ള ഓരോ ഞങ്ങൾ ഗ്രൂപ്പുകളിൽ ഉദ്യോഗസ്ഥന്മാരൊക്കെ സംസാരിക്കും, സ്വാഭാവികമാണ്. ഈ പറയപ്പെട്ട ഡോക്ടറോട് ഞാൻ സംസാരിച്ചത് അദ്ദേഹം വന്നിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ അദ്ദേഹം 3 തവണ പരാതി കൊടുത്തു എന്നൊരു ചാനലിൽ പറഞ്ഞപ്പോൾ നമുക്കുണ്ടായ ഒരു വിഷമം കൊണ്ട് ഗ്രൂപ്പിൽ നിങ്ങൾ അങ്ങനെ പറഞ്ഞോ എന്നില്ല, അത് ഇടതുപക്ഷത്തിന്റെ ഒരു സംഘടനയിൽപ്പെട്ട ഉദ്യോഗസ്ഥനാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നാണ് മറ്റുള്ളവരൊക്കെ നമ്മോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ ആ ഗ്രൂപ്പിൽ അങ്ങനെ പറഞ്ഞു, അത് സത്യം തന്നെയാണ്, നിഷേധിക്കില്ല. പക്ഷെ ഞങ്ങളങ്ങനെ ഗ്രൂപ്പിൽ ഇതിന് മുമ്പും LDFൻ്റെ മെമ്പർമാരൊക്കെ അങ്ങനെ പറയാറുണ്ട്. അത് ഗ്രൂപ്പ് പറയും, ഞങ്ങളത് അപ്പം തന്നെ തിരുത്തും. ഇപ്പോൾ ആ ഡോക്ടറോട് പോയി നിങ്ങൾ ചോദിച്ചാൽ അറിയാം, ആ ഡോക്ടറെ വിളിച്ചിരുന്നു എന്നെ, അദ്ദേഹം മറ്റേ പ്രസിഡന്റിനെ വിളിച്ചിരുന്നു, അദ്ദേഹത്തിനെ തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹത്തോട് മറ്റേ ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ ചെന്ന് പരാതി കൊടുക്കാൻ നിർബന്ധിക്കുന്നുണ്ട്. അദ്ദേഹത്തോട് ഞാൻ മനസ്സിലാക്കി അദ്ദേഹം ഒരു പാവമാണ്. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു, മനുഷ്യന്മാരാണല്ലോ, അപ്പോൾ നമുക്കൊക്കെ തെറ്റ് പറ്റും. എനിക്ക് ഞാൻ ആ വോയിസ് പറഞ്ഞത് ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു. അയാൾ മീഡിയന് മുമ്പ് പറഞ്ഞത് അയാൾ എന്നോട് സംസാരിച്ച് ഞങ്ങൾ ആ പ്രശ്നം പരിഹരിച്ചു. അദ്ദേഹം പറഞ്ഞ വോയിസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ നമ്മളൊരാളെ വോയിസ് അങ്ങനെ വിടുമ്പോൾ നമ്മളെ സംബന്ധിച്ച് അത് വലിയ പ്രയാസമാണ്. ഒരാളെ വോയിസ് ഇപ്പോൾ ഞങ്ങളെ LDFൻ്റെ മെമ്പർമാർ ഇതിൽ എന്തൊക്കെ പറഞ്ഞ വോയിസുകളുണ്ട് ഞങ്ങളെ ഗ്രൂപ്പിലൊക്കെ, അതൊക്കെ നമ്മളൊരു തമാശയായിട്ട് അതല്ലെങ്കിൽ അതിന് പല പല കാര്യങ്ങളും പറഞ്ഞ വോയിസുകൾ ഇപ്പോഴും ഞങ്ങളെ മൊബൈലിലൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങളതൊന്നും അങ്ങനെ ദുരുപയോഗം ചെയ്യാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. വ്യക്തിഹത്യയിലേക്ക് പോകുന്നതിന് മുമ്പ് ആശയപരമായ പോരാട്ടവും ജനാധിപത്യ രീതിയിലുള്ള പോരാട്ടമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇത് ഭരണസമിതിയുടെ സത്യങ്ങൾ എന്തൊക്കെയെന്ന് വിളിച്ചു പറയുകയും അതല്ലെങ്കിൽ മറ്റേ പ്രതിപക്ഷത്തിൻ്റെ സത്യങ്ങൾ അവർ വിളിച്ചു പറയുന്ന സ്ഥിതിയിലേക്കാണ് പോകുന്നത്. ഞാൻ പത്രക്കാരോട് ഒരു വെല്ലുവിളി വിളിച്ചു, ഒരു ചലഞ്ച് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് വന്നത്.
അതിന് മുമ്പുള്ള ഓരോ കാര്യങ്ങളും എടുത്ത് പരിശോധിച്ചറിയാം. നിങ്ങൾക്ക് ഓരോ ഉദ്യോഗസ്ഥന്മാരുടെ നമ്പർ ഞാൻ തരാം. ഇവിടുത്തെ മുൻ സെക്രട്ടറി, ഇംപ്ലിമെൻ്റ് ഓഫീസർമാരെ, ഡോക്ടർമാരെ, സെക്രട്ടറിമാരെ, അപ്പം ഞങ്ങളൊക്കെ ഒരുമിച്ച് ഇങ്ങനെ ഫോട്ടോസൊക്കെ ഉണ്ട്. മെമ്പർമാർ, മറ്റേ ഇംപ്ലിമെൻ്റ് ഓഫീസർമാർ ഇപ്പോഴും ഇവിടെ വരും. പിന്നെ അന്ന് ഞാനൊരു ചലഞ്ച് ചെയ്തൊരു കാര്യമുണ്ട്, എന്താ വിജിലൻസ് അന്വേഷണം വന്നോട്ടെ എന്നുള്ളത്. ഞാൻ അന്ന് ആ പത്രസമ്മേളനം നടത്തിയിട്ട് പിറ്റേ ദിവസം തന്നെ വിജിലൻസ് അങ്ങാടി പുറത്ത് വന്നു. വിജിലൻസിനൊന്നും കിട്ടിയില്ല. അവർ ഇങ്ങനെ 2-3-4 ഫയൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. അതൊക്കെ സുതാര്യമായിട്ട് ചെയ്തതാണ്. നമുക്കിപ്പോഴും പറയാനുള്ളത്, ഈ പഞ്ചായത്ത് ഭരണസമിതിയെ അഴിമതി ഒന്നും ചൂണ്ടിക്കാണിക്കാനില്ല, ഒരഴിമതി ചൂണ്ടിക്കാണിക്കാനില്ല. അതിന് പകരം നമ്മളേത് ഷർട്ടിട്ടു, നമ്മളെവിടെ ഗൾഫ് പോണു, അതല്ലെങ്കിൽ നമ്മൾ വോയിസ് വിടുന്നത് നോക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് ഇത്രയ്ക്ക് തരം താഴ്ന്നിട്ടാണ് LDFൻ്റെ. അതെല്ലാവരും നമ്മൾ പറയുന്നില്ല, നല്ല സുഹൃത്തുക്കളുണ്ട്, നല്ല ഇപ്പം എനിക്കെതിരെ ആ ഒരു ആരോപണം വന്നത് പോസ്റ്റ് ചെയ്യാത്ത നല്ല നല്ല സുഹൃത്തുക്കളുണ്ട്, ഒരു വ്യക്തിപരമായിട്ട് പോകണ്ടെന്നുള്ള അയാൾക്ക് പോസ്റ്റ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ട്. ഇത് കൊടുത്ത ചില മെമ്പർമാരുണ്ട്. അത് എല്ലാ നമുക്ക് LDFൻ്റെ എല്ലാ മെമ്പർമാരെയും പറയാൻ പറ്റൂല. അതിൽ നമ്മളെ പറ്റി നിങ്ങൾ അന്വേഷിച്ചാൽ അറിയാം, മെമ്പർമാരോട് ചോദിച്ചാൽ അറിയാം, ഉദ്യോഗസ്ഥന്മാരോട് ഈ പറയുന്ന ആളുകൾ തന്നെ പറയും, ഉദ്യോഗസ്ഥന്മാരെ സെക്രട്ടറിനെയൊക്കെ ഉദ്യോഗസ്ഥ ഭരണത്തിന് വിട്ടുകൊടുത്തുക്കാന്ന് ഇവരെന്നെ പറയല്. അങ്ങനെ ഒരു കടുംപിടുത്തൊന്നും ഇല്ലാതെ ഞങ്ങൾ അവരെ ഇവിടെ വന്ന് ജോലി ചെയ്യുന്ന ഭാരത്തിന് ആ ഭാരം വഹിക്കുമ്പോൾ അവരെ കൂടെ ഞങ്ങൾ നിന്ന് കൊടുക്കാറാണ് പതിവ്. ഇത് നിങ്ങൾക്ക് നിങ്ങളൊരു പത്രപ്രവർത്തക നിലയ്ക്ക് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കി എന്നിട്ട് നമുക്കെന്താ അറിയാം.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നോടിയായി ഇപ്പോഴൊന്ന് എന്താ പറയുക, ഒരു കൊളോക്കൽ ലാംഗ്വേജ് ഉണ്ടല്ലോ, ഒന്ന് കുളം കലക്കുക. അങ്ങനെ നേരത്തെ എൻ്റെ അടുത്തൊരു മുസ്ലിം ലീഗ് നേതാവ് പറഞ്ഞായിരുന്നു, അങ്ങനെ ഒരു കുളം കലക്കി മീൻ പിടിക്കുന്നത് പോലെയുള്ള ഒരു രാഷ്ട്രീയ ലക്ഷ്യം ഇപ്പോഴുള്ള വിവാദങ്ങൾക്ക് പിന്നിലുണ്ടോ?
ഇതെന്താ വെച്ചാൽ നല്ല രീതിയിൽ ഭരണം കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഓല് പറഞ്ഞു പ്രസിഡന്റ് റബ്ബർ സ്റ്റാമ്പ്, അങ്ങനെ ഓരോ വിവാദങ്ങൾ. നല്ല കഴിവും നല്ല പ്രാപ്തിയുമുള്ള ഒരു പ്രസിഡന്റിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞു ഞങ്ങൾ തമ്മിൽ തെറ്റിക്കാല ഒരു നീക്കങ്ങൾ നടത്തി. അങ്ങനെ പല രീതിയിലുള്ള ഒരു ജനാധിപത്യ മര്യാദക്ക് നിരക്കാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ്. അതല്ലെങ്കിൽ ഞാനൊക്കെ പ്രതിപക്ഷത്ത് ഇരുന്നിരുന്ന ആളാണ്. കഴിഞ്ഞ 5 വർഷത്തിൽ ഞങ്ങൾ 58 സമരം അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ നടത്തിയിട്ടുണ്ട്. അന്ന് അഴിമതിയുടെ കൂത്തരങ്ങായിരുന്നു അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ. ഇവിടെ ആകെ രണ്ടോ മൂന്നോ സമരമല്ലാതെ എന്താ അവർക്ക് നടത്താൻ കഴിഞ്ഞത്? ഇവിടെ പെൻഷൻ്റെ വിവാദത്തിൽ LDF സമരം നടത്തിയത് പോലെ ഒരു സംഘടന, പോഷക സംഘടന നടത്തിയത്. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാന്ന് അവർക്കറിയാം. അത് സമരത്തിൽ മെമ്പർമാരും പങ്കെടുക്കൂല, കാരണം LDFൻ്റെ മെമ്പർമാരും പങ്കെടുക്കൂല. പിന്നെ നിങ്ങളൊരു മാധ്യമത്തിൽ വന്ന വാർത്തകൾ ശ്രദ്ധിച്ചാൽ, പത്രമാധ്യമത്തിൽ വന്ന വാർത്ത ശ്രദ്ധിച്ചാൽ അറിയാം, വിവേചനമില്ലാതെയാണ് ഞങ്ങൾ ഫണ്ട് കൊടുത്തിട്ടുള്ളത്. അത് ഓലൊക്കെ ഫോട്ടോ സഹിതം പത്രങ്ങളിൽ വന്നിട്ടുണ്ട്. അവരുടെ ഇത്ര കോടി കിട്ടിയെന്നുള്ളത് പത്രങ്ങളിൽ വന്നിട്ടുണ്ട്.
ഏതായാലും ഷബീർ കറുമുക്കിൽ, അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ആരോപണങ്ങളെല്ലാം പ്രസിഡന്റിന് നേരെയല്ല, വൈസ് പ്രസിഡന്റ് നേരെയാണ്. അത് രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്ന് നേരത്തെ നമ്മോട് മുസ്ലിം ലീഗിൻ്റെ ചില നേതാക്കൾ പറഞ്ഞിരുന്നു. അതുപോലെ UDFിലെ കോൺഗ്രസിലുള്ള ആളുകൾ വരെ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിനെ ലക്ഷ്യം വെക്കുന്നതിൻ്റെ കാരണം അദ്ദേഹം മുന്നിൽ നിന്നാൽ ഒരുപക്ഷെ വീണ്ടും UDF അധികാരത്തിലെത്തുമോ എന്നൊരു സംശയം കൊണ്ടാണ് എന്ന് വരെ മുസ്ലിം ലീഗിൻ്റെ ഒരു നേതാവ് നേരത്തെ നമ്മോട് പറഞ്ഞിരുന്നു. അദ്ദേഹം പിന്നീട് ഇക്കാര്യമൊക്കെ മാധ്യമങ്ങളെ വെളിപ്പെടുത്താമെന്നും പറയുകയുണ്ടായി. ഇനി നമുക്ക് ഇദ്ദേഹം പറഞ്ഞതുപോലെ ഉദ്യോഗസ്ഥന്മാരെ ഒന്ന് കാണണം. ഈ വിവാദ ആരോപണം, വാഗ്വാദമുണ്ടായ ഉദ്യോഗസ്ഥനെ പഞ്ചായത്തിലെ സെക്രട്ടറി ഉൾപ്പെടെ നമുക്കൊന്ന് കാണാം. അവരോട് കൂടി അഭിപ്രായം ചോദിക്കാം, ഇവർ പറഞ്ഞതെല്ലാം വസ്തുതയാണോ സത്യമാണോ എന്ന്. അപ്പോൾ വിവാദങ്ങൾ അവസാനിക്കാത്ത അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഇപ്പോൾ തെരഞ്ഞെടുപ്പൊക്കെ അടുക്കും തോറും വിവാദങ്ങളുടെ എരിവ് കൂടിക്കൂടി വരികയാണ്. ഇപ്പോൾ അങ്ങാടിപ്പുറം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെ കുറിച്ച് ഒരു സംഭവം ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ കറങ്ങുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ പ്രതികരണം തേടിയപ്പോൾ ഇതൊക്കെ തെരഞ്ഞെടുപ്പ് നോട് മുന്നോടിയായുള്ള ചില LDFിൻ്റെ ചില സംഭവങ്ങളൊക്കെയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൂടാതെ നമ്മൾ പഞ്ചായത്ത് അംഗങ്ങളെ കണ്ടിരുന്നു. അവരും പറയുന്നത്, ഭരണപക്ഷ അംഗങ്ങൾ പറയുന്നത് തികച്ചും രാഷ്ട്രീയം കളിക്കുകയാണ്, ഇടതുപക്ഷം അതിൻ്റെ ഭാഗമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആ വിവാദമായ ആ സംഭാഷണം, വൈസ് പ്രസിഡന്റ് സംഭാഷണവുമായി ബന്ധപ്പെട്ട് ഡോക്ടർ വെറ്റിനറി സർജനെ നമ്മൾ കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞത് എനിക്ക് യാതൊരു പരാതിയില്ല, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അന്ന് പനി പിടിച്ച് കിടക്കുകയാണെന്ന് അറിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ ചോദിച്ച കാര്യങ്ങൾ ഇങ്ങനെ പരസ്പര സംഭാഷണത്തിൽ അദ്ദേഹം അത് അങ്ങനെ പ്രതികരിച്ച് അതുകൊണ്ടായിരിക്കാം പിന്നീട് വിളിച്ച് അദ്ദേഹത്തിനോട് സംസാരിച്ചിരുന്നു, ക്ഷമ പറഞ്ഞ് പരസ്പരം. അത് രാഷ്ട്രീയ വിവാദമാക്കുന്നതിനോട് താല്പര്യമില്ല. ഇക്കാര്യത്തിലൊന്നും കൂടുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉദ്യോഗസ്ഥ തലത്തിൽ ഉയർന്ന ഉദ്യോഗസ്ഥരുടെ അനുമതിയില്ലാത്ത അത് പ്രതികരിക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞത്. അതുകൂടാതെ ഞങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറി നിലവിൽ പഞ്ചായത്ത് ഓഫീസിലില്ല. പഞ്ചായത്ത് ഉദ്യോഗസ്ഥരൊക്കെ ഭൂരിഭാഗം പേരും ഞങ്ങളോട് പറഞ്ഞത് ഭരണസമിതിയെക്കുറിച്ചോ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവരെക്കുറിച്ചോ മോശമായ ഒരു അനുഭവം ഞങ്ങൾക്കില്ല, നല്ലത് മാത്രമേ പറയാനുള്ളൂ. പക്ഷേ മീഡിയയുടെ മുമ്പിൽ ഇക്കാര്യം ഞങ്ങൾക്ക് പറയാൻ പരിമിതികളുണ്ട്, ഉയർന്ന ഉദ്യോഗസ്ഥരുടെ അനുവാദം വേണം, അതുകൊണ്ടാണ് പ്രതികരിക്കാത്തതെന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും പഞ്ചായത്തിലെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത് ജനങ്ങളാണ് ഇതെല്ലാം വളരെയേറെ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്. വ്യക്തിഹത്യയായാലും മറ്റുള്ള ആരോപണങ്ങളായാലും ജനങ്ങൾ അറിയുന്നുണ്ട്, അവർ വിവേചിച്ചറിയുന്നുണ്ട്. വിവേചന ബുദ്ധിയുള്ള ജനങ്ങൾ വിവേചിച്ചറിയുമ്പോൾ ജനം ഏത് തലത്തിലാണ് അത് എടുക്കുക എന്ന് ഒരുപക്ഷെ എല്ലാവരും കാത്തിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയേണ്ടി വരും. അതുവരെ വിവാദങ്ങൾ തുടരട്ടെ. നല്ലതാണെങ്കിൽ നല്ലത് ജനങ്ങൾ തന്നെ തിരഞ്ഞെടുക്കട്ടെ. ക്യാമറമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24live.